ഹലോ ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ നല്ല തനതായ രീതിയിൽ പന്ത്ര പണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു പായസമാണ് വെക്കുന്നത്. നാച്ചുറലായിട്ട് മിൽക്ക് മെയ്ഡൊന്നും ചേർക്കാതെ നല്ല പായസമാണ് ഞാൻ വെക്കുന്നത്, നല്ല നാച്ചുറലായിട്ട്. അപ്പം ഞാൻ ഇതിനകത്ത് മുന്തിരിങ്ങായി അണ്ടിപ്പരിപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതൊക്കെ പായസം വിളമ്പി വെച്ചതിന് ശേഷമാണ് ഇടുന്നത്. അപ്പം നമുക്ക് കടിച്ച് തിന്നാനും പറ്റും, പായസം കുടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റിയും ആയിരിക്കും, ഹെൽത്തിയുമാണ്. അപ്പം മുന്തിരി എന്ന് പറയുമ്പം കുട്ടികളൊക്കെ എടുത്ത് കളയുന്നുണ്ട്. മുന്തിരിങ്ങ നമ്മൾ തലേദിവസം വെള്ളത്തിയിട്ട് രാവിലെ അത് ഞെരടി കുടിക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അത് കടിച്ച് തിന്നുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ മുന്തിരിങ്ങ എടുത്തിട്ടില്ല, രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഈ ഈ പായസം വെക്കുന്ന കാണണമെങ്കിൽ അടുത്ത വീഡിയോ നിങ്ങൾ നോക്കിയാൽ ഞാൻ ഡൗൺലോഡ് ആക്കുന്നുണ്ട്, കയറി കാണണം. നല്ല ടേസ്റ്റി ഹെൽത്തിയാണ്. മിൽക്ക് മെയ്ഡും അല്ലാതെ അതിനകത്ത് ചേർക്കും തേങ്ങാപ്പാലോ അങ്ങനെയൊന്നും ചേർത്ത് പായസം കുളമായിട്ടില്ല, നല്ല പാലിൽ വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. God bless you, thank you. ഈ ഇരുപത് മിനിറ്റെങ്കിലും ഇങ്ങനെ വെച്ചിട്ട് പായസം ഒന്ന് നമ്മൾ തീ കുറച്ചിട്ടിട്ടേ ഒന്ന് പച്ചപ്പൊക്കെ കളഞ്ഞ് വേവിക്കുക കേട്ടോ. പായസം പെട്ടെന്ന് നിർത്തിക്കളയരുത്. ചിലർ പായസം വെച്ചുടനെ അത് ഓഫാക്കിയിട്ട് പോകും. അങ്ങനെയല്ല, പായസം തിളച്ചു പോയാൽ അതിൻ്റെ ഗുണവും രുചിയൊക്കെ പോവും. ഇങ്ങനെ തന്നെ വേവിച്ച് കഴിക്കുക.